ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പം ഇന്ന് നമുക്ക് ഒരു വെറൈറ്റി ഐറ്റം ഉണ്ടാക്കിയാലോ? അപ്പം നമ്മളെല്ലാവരും അവിൽ മിൽക്ക് കഴിച്ചിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് ആ അവിൽ മിൽക്ക് തന്നെ പൊരി വെച്ചിട്ട് ഉണ്ടാക്കി നോക്കിയാലോ? സൂപ്പർ ടേസ്റ്റാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പം അതെങ്ങനെയെന്ന് നോക്കാം, പോകാം വീഡിയോയിലോട്ട്. അതിനായിട്ട് ഞാനിവിടെ 3 പാളയംകുടം പഴം ഇതുപോലെ സ്ലൈസ് ചെയ്ത് എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാലിപ്പൂവൻ പഴം ചേർക്കാവുന്നതാണ്. അത് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് 2 ടേബിൾ സ്പൂൺ കപ്പലണ്ടി, വറുത്ത കപ്പലണ്ടിയാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. 1/4 കപ്പ് പഞ്ചസാര, 1/4 കപ്പ് പാല്, ഇത്രയും ചേർത്തിട്ട് നന്നായിട്ട് അടിച്ചെടുക്കണം. അടിച്ചെടുത്തതിന് ശേഷം അതിലേക്ക് ഒരു പാക്കറ്റ് 5 രൂപയുടെ ബൂസ്റ്റ് അതും കൂടി ചേർത്തിട്ട് ഒന്നും കൂടിയും അടിച്ചെടുക്കാം. ഇനി നമുക്ക് ഇത് ഒരു ഗ്ലാസ്സിലേക്ക് ഒഴിക്കാം. അതിനായിട്ട് ഒരു വലിയ ഗ്ലാസ് എടുക്കുക. അതിലേക്ക് നമ്മളിപ്പോൾ അരച്ചു വെച്ചിരിക്കുന്ന മിക്സ് 2 ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുക്കുക. ശേഷം അതിൻ്റെ മേളിലേക്ക് കുറച്ച് പൊരി ഇട്ട് കൊടുക്കുക. ഒരു 3-4 ടേബിൾ സ്പൂണോളം പൊരി ഇട്ട് കൊടുക്കണം. വീണ്ടും അതിൻ്റെ മേളിലേക്ക് നമ്മൾ നേരത്തെ അരച്ച ആ മിക്സ് ഒഴിച്ചു കൊടുക്കുക. വീണ്ടും പൊരി ഇട്ട് കൊടുക്കുക. അപ്പോൾ അത്രയും ആവുമ്പോഴേക്കും നമ്മുടെ ആ ഗ്ലാസ് നിറയും. അതിനുശേഷം അതിലേക്ക് നല്ല തണുത്ത പാല് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ആ ഗ്ലാസ്സിൽ കൊള്ളണ അത്രയും പാല് നമുക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അതിൻ്റെ മേളിൽ കുറച്ച് കപ്പലണ്ടി കുറച്ച് ബൂസ്റ്റും കൂടി ഇട്ടിട്ട് ഡെക്കറേറ്റ് ചെയ്ത് നമുക്ക് കഴിക്കാം. ഇത്രയേ ഉള്ളൂ, അടിപൊളി പൊരി മിൽക്ക് ഷേക്ക് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പറയാൻ മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.